അസലാമലൈക്കും വാർഹമുല്ലാഹി വാത്തു ബിസ്മില്ല അമ്മാബാത് പ്രിയപ്പെട്ട മോമിനിയങ്ങളായ സുഹൃത്തുക്കളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നാം എല്ലാവർക്കും ജീവിതത്തിൽ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു ദിക്കറിനെ ഈ ദിക്കർ നമ്മൾ രാവിലെ ഏഴ് പ്രാവശ്യവും അതുപോലെ തന്നെ വൈകുന്നേരം ഏഴ് പ്രാവശ്യവും നമ്മൾ ചെല്ലിയാൽ അള്ളാഹു താല നമുക്ക് നാല് മഹത്തായ വലിയ ഗുണങ്ങളാണ് നമുക്ക് നൽകുന്നത് ആ നാല് കാര്യങ്ങളിൽ ഒന്നാമത്തേത് നാം എല്ലാവർക്കും ജീവിതത്തിൽ പല സമയത്തും പല കാര്യങ്ങൾ കൊണ്ടും പേടി ഉണ്ടാകാറുണ്ട് അത് ചില ആളുകൾക്ക് യാത്ര ചെയ്യാൻ പേടിയായിരിക്കാം അതായത് വാഹനങ്ങളിൽ കയറാൻ പേടി അതുപോലെ തന്നെ ട്രെയിനിൽ കയറാൻ പേടി അതുപോലെ തന്നെ പ്ലെയിനിൽ കയറാൻ പേടി ഇങ്ങനെയുള്ള പേടിപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ വാഹനങ്ങളിൽ കയറാൻ പേടിപ്പെടുന്ന ആളുകളൊക്കെ ഈ ദിഗീർ ഞാൻ പറഞ്ഞു തരുന്ന ഈ രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ പേടി അള്ളാഹു സുബാനഹു താല നിങ്ങൾക്ക് മാറ്റിത്തരുന്നതാണ് അതുപോലെ തന്നെ ചില ബിസിനസ് തുടങ്ങി പേടിപ്പെടുന്ന ആളുകളുണ്ട് അവരുടെയൊക്കെ പേടി ഈ ബിസിനസ് വിജയിക്കാതെ പരാജയപ്പെടുമോ എന്നായിരിക്കും അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പേടിയാണ് ഇങ്ങനെ പേടിപ്പെട്ടുകൊണ്ട് അവർ ബിസിനസ് തുടങ്ങിയാലും അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താലും അതിൽ പരാജയമാണ് അവർക്ക് ഉണ്ടാകുന്നതെങ്കിൽ അവർ അതുകൊണ്ട് അവർ പേടിപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്യും അങ്ങനെ ജീവിതത്തിൽ പേടികൊണ്ട് പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരൊക്കെ ജീവിതത്തിൽ രാവിലെ ഏഴ് പ്രാവശ്യം വൈകുന്നേരം ഏഴ് പ്രാവശ്യം ഈ ദിക്കർ ചൊല്ലിയാൽ നിങ്ങളുടെ പേടി അള്ളാഹുസുബഹനൗ താല ഇല്ലാതെയാക്കും അതായത് ഒരു മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് പേടിപ്പെടുന്നുണ്ടോ അതിൽ നിന്നൊക്കെ അള്ളാഹു സുബഹനൗ താല അവനെ രക്ഷപ്പെടുത്തുന്നതാണ് അതുപോലെ തന്നെ ഈ ദിക്കിർ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന എല്ലാ വേദനകളും അള്ളാഹു സുബഹനോ തല മാറ്റിത്തരുന്നതാണ് ജീവിതത്തിൽ ഒരുപാട് ആളുകൾ ശരീരത്തിന് പല വേദനകളും അനുഭവിച്ച് പല ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട് അതായത് തലവേദന ഉരവേദന മുട്ടുവേദന കൈവേദന അങ്ങനെ തുടങ്ങിയ ഒരുപാട് വേദനകൾ അനുഭവപ്പെട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ ഈ ദിക്രു ചെല്ലിയാൽ രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം ഈ ദിക്രു ചെല്ലിയാൽ അവരുടെ വേദന അള്ളാഹു സുഖപ്പെടുത്തുന്നതാണ് അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് അവരും ഈ രീതിയിൽ ഈ ദിക്കിർ ചൊല്ലിയാൽ അവരുടെ എല്ലാ മനസ്സിൻ്റെ പ്രയാസങ്ങളും അള്ളാഹു സുബാനവതാര ഇല്ലാതെയാക്കുന്നതാണ് അപ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറിക്കിട്ടും അതുപോലെ തന്നെ ഈ ദിക്കിർ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ ഗുണം നമ്മുടെ എല്ലാ ശത്രുക്കളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കും എന്നതാണ് ശത്രുക്കൾ ഉണ്ടാകുന്നത് നമുക്കറിയാലോ അത് നമുക്ക് പല രീതിയിലും നമുക്ക് ശത്രുക്കൾ ഉണ്ടാകും അത് നമ്മുടെ ഏതെങ്കിലും രീതിയിലുള്ള വളർച്ച കണ്ടിട്ട് അതിൽ അസൂയപ്പെട്ട് ശത്രുക്കൾ ഉണ്ടാകാം അല്ലെങ്കിൽ നമ്മുടെ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ശത്രുക്കൾ ഉണ്ടാകാം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ശരിയാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് അവസാനം അവരുടെ ശത്രുക്കൾ നമ്മുടെ ശത്രുക്കളായി മാറാം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ പിടിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചുപൂട്ടി ഇരിക്കേണ്ട ആവശ്യമില്ല കാരണം ഈ ദിക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം പതിവാക്കിയാൽ അള്ളാഹു സുബാനു താല അവനെ ആ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് അതായത് ഈ ദിഗ്ർ പതിവാക്കുന്ന ആളുടെ ശത്രു എത്ര വലിയ ധൈര്യവാനാണെന്നുണ്ടെങ്കിലും ഈ ദിഗർ പതിവാക്കുന്ന ആളോട് വലിയ പേടി അവർക്ക് തോന്നും അത് ഈ ദിഗിർ പതിവാക്കുന്നത് കൊണ്ട് അള്ളാഹു സുബാനോ താല ആ ശത്രുവിൻ്റെ മനസ്സിൽ വലിയ ഭയം കൊടുക്കുകയാണ് അല്ലെങ്കിൽ അള്ളാഹു സുബാനോ താല ആ ശത്രുവിൻ്റെ മനസ്സിൽ ഒരു ദയ കൊടുക്കും അതായത് ഞാൻ എന്തിനാണ് അവനെ ഉപദ്രവിക്കുന്നത് ഞാൻ എന്തിനാണ് അവരോട് ശത്രുത കാണിക്കുന്നത് അങ്ങനെയുള്ള ഒരു മനസ്സ് അള്ളാഹു താല ആ ശത്രുവിന് കൊടുക്കും അപ്പോൾ ഈ ദിക്രു പതിവാക്കുന്നവരെ ഈ പറഞ്ഞ രണ്ട് രീതിയിൽ അള്ളാഹു സുബഹാനോ താല അവരെ അവരുടെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് അപ്പോൾ ഈ ദിക്രു നമ്മൾ ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മെ അള്ളാഹു സുബഹാനോ താല ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തും എന്ന് കരുതി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി നമ്മൾ ഒരിക്കലും ശത്രുക്കളെ ഉണ്ടാക്കി വയ്ക്കരുത് നമ്മളാരും ഒരിക്കലും ശത്രുത കാണിച്ച് ജീവിക്കരുത് നമുക്ക് എത്രത്തോളം ഒരാൾക്ക് സ്നേഹം കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ സ്നേഹം കൊടുത്ത് നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കുക ഞാൻ ഈ പറഞ്ഞത് നമുക്ക് അഥവാ അള്ളാഹുവിൻ്റെ വിധി കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ശത്രുക്കൾ ഉണ്ടായാൽ ഒരിക്കലും വീട്ടിൽ നമ്മൾ പേടിച്ച് വാതിലടച്ചിരിക്കേണ്ട ആവശ്യമില്ല അവർക്ക് ഈ ദിക്ക് പതിവാക്കിയാൽ അള്ളാഹു സുബാനോ താല അവരെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കും എന്നതാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലും ഒരു ശത്രുക്കളും ഇല്ലാതിരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ ഉള്ള ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഈ പറഞ്ഞ ദിക്കർ എല്ലാ ദിവസവും നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം പതിവാക്കുക അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ അതുപോലെ തന്നെ ഈ ദിക്കർ നമ്മൾ പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന നാലാമത്തെ ഗുണം മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു സുബാനവത്താലം നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ് അഥവാ ഒരിക്കലും മാറാത്ത എന്നും ശരീരവേദനയും മറ്റു പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന പല രോഗങ്ങൾ അതുപോലെ തന്നെ ചില രോഗങ്ങൾ ആളുകൾക്ക് വെറുപ്പ് വരുന്ന രീതിയിലുള്ള രോഗങ്ങൾ രോഗങ്ങൾ കൊണ്ട് ആളുകൾ വെറുക്കുന്ന രീതിയിലുള്ള രോഗങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു സുബനൌത്താലം നമ്മെ കാക്കുന്നതാണ് അപ്പോൾ ഈ നാല് ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്ന വലിയ ശ്രേഷ്ഠതയുള്ള ദിഖർ ഇതാണ്ബി അള്ളാഹു ഇതാണ് ആ ദിഖർ ഇതിൻ്റെ അർത്ഥം കൂടി ഞാൻ പറഞ്ഞുതരാം ഹസ്ബി അള്ളാഹു അള്ളാഹു മാത്രം മതി എനിക്ക് ലാ ഇലാഹ ഇല്ലാഹുവ അവനല്ലാതെ ആരാധനകർഹൻ മറ്റാരുമില്ല ഹലീഹി തവക്കൽത്തു അവനിലേക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുകയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ് വഹുവ റബ്ബുൽ ഹർഷിൽഅളിയും അവൻ മഹത്തായ ഹർഷിൻ്റെ ഉടമസ്ഥനാണ് മഹത്തായ അർഷിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നു എന്ന് അവനല്ലാതെ ഇബാദത്തിന് അർഹതപ്പെട്ടവൻ മറ്റാരുമില്ല എനിക്ക് അവൻ മാത്രം മതി എനിക്ക് റബ്ബ് മാത്രം മതി എന്ന് എന്നർത്ഥം വരുന്ന ഈ ദിക്കർ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും ഏഴ് പ്രാവശ്യം ചൊല്ലുക ഇങ്ങനെ നിങ്ങൾ ചെല്ലിയാൽ നിങ്ങൾക്ക് അള്ളാഹു സുബഹന ഹോ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ നാല് ഗുണങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ് അള്ളാഹു സുബഹന ഹോ താല നാമെല്ലാവർക്കും ഈ ദിക്രു ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും എല്ലാ കാര്യത്തിലും അള്ളാഹു വിജയം നൽകട്ടെ എല്ലാ പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു നാമെല്ലാവരെയും കാവൽ നൽകട്ടെ ആമീൻ ബിറഹത്തി കയ്യാ അർഹമ റാഹിമീൻ السلام عليكم ورحمه الله وبركاته